നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് മുളക് നട്ടിട്ട് 18 ദിവസമായി. ഭീകരമായ മഴയായിരുന്നു. അതുകൊണ്ട് അതിനിടയ്ക്ക് വളം ചെയ്യാൻ സാധിച്ചിട്ടില്ല. എല്ലാ ദിവസവും മഴയായിരുന്നു. ഇവിടെ മൊത്തം വെള്ളക്കെട്ടായിരുന്നു താഴെ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് വളം കൊടുക്കണം. സൂര്യപ്രകാശം ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെടിയുടെ വളർച്ച കുറവായിരിക്കും. കാരണം പ്രകാശ സംശ്ലേഷണം നടന്നാലേ ചെടികളുടെ വളർച്ച വേഗത്തിലാവൂ. അതിന് സൂര്യപ്രകാശം വേണം. അപ്പോൾ സൂര്യപ്രകാശം ഇല്ലാത്ത സമയത്ത് വളർച്ച വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു വളം കൊടുക്കേണ്ടതുണ്ട്. 19 19 5 ഗ്രാമും യൂറിയ 1 ഗ്രാമും 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി നമ്മൾ ഈ വെയിലുള്ള സമയത്ത്, അധികം വെയിലുള്ള സമയത്ത് കൊടുക്കണ്ട, ഒരു ചെറിയൊരു വെയിലേ ഉള്ളൂ. ഈ സമയത്ത് നമുക്ക് ഇലകൾ തളിക്കാം, ഇലകളിൽ തളിക്കാം. ഇത് നമ്മൾ ടെറസിലാണ് കൃഷി ചെയ്യുന്നത്. ടെറസിൽ നമുക്ക് ഇലയിൽ തളിക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിൽ ഈ സിമൻറ്റിലോ ഇതിന് സിമൻറ്റ് കോൺക്രീറ്റിനുള്ളിലെ കമ്പി TMT കമ്പികളില്ലേ, ഈ കമ്പികളിലോ തട്ടിയാൽ വേഗത്തിൽ തുരുമ്പെടുക്കും. രാസവളങ്ങളല്ലേ, അതായത് നമ്മൾ ഈ കടൽ തീരത്ത് ഉള്ള വാഹനങ്ങളും വീടുകളുടെ ഇരുമ്പ് ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പെട്ടെന്ന് തുരുമ്പെടുത്തു പോകും. നമ്മുടെ ഉപ്പില്ലേ, ഉപ്പ് കാറ്റ് ഉണ്ടാവും അന്തരീക്ഷത്തിൽ. കടലിലെ ഉപ്പ് ആവിയായിട്ട് അന്തരീക്ഷത്തിലെ വായുവിൽ ലയിക്കുകയും അത് തട്ടിയിട്ട് ഇരുമ്പ് പെട്ടെന്ന് തുരുമ്പെടുക്കും. അതേപോലെ ഇതും ഈ ഇരുമ്പിൽ തട്ടിയാലോ അല്ലെങ്കിൽ കോൺക്രീറ്റുമായിട്ട് ബന്ധപ്പെട്ടാൽ എന്താ സംഭവിക്കുക? തുരുമ്പെടുക്കും. അത് കാലക്രമേണ കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് കോൺക്രീറ്റിൻ്റെ ബലം ക്ഷയിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഇലകളിൽ കൊടുക്കും. ഇലകളിൽ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ മണ്ണിലുള്ള ചെടികൾക്ക് ഫൈൻ സ്പ്രേ ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് നല്ല ഏറ്റവും ചെറിയ തരിയായിട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ വീടിന് മുകളിൽ ചെയ്യുമ്പോഴത്തേക്ക് അത് ഫൈൻ സ്പ്രേ കൊടുത്താൽ അത് പറന്ന് ഈ കോൺക്രീറ്റിൽ തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കത് ഒഴിവാക്കാൻ വേണ്ടി ചെറിയൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്. അത് സ്പ്രെയറിൻ്റെ നോസിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയൊരു കട്ടിയായിട്ടുള്ള രൂപത്തിൽ, അതായത് അതിൻ്റെ ഈ സ്പ്രേ ചെയ്യുന്ന ചെറിയ തരികളില്ലേ, ആ തരികളുടെ കട്ടി കൂട്ടി സ്പ്രേ ചെയ്യണം. അതെങ്ങനെയെന്ന് നോക്കാം. ഇത് ഫൈൻ സ്പ്രേ ആണ്. അതായത് നോസിൽ ഈ വലതുവശത്തേക്ക് തിരിക്കുകയും ഏറ്റവും ടൈറ്റായിട്ടിരിക്കും. ഇതാണ് നമ്മൾ താഴെ മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ ഇലകൾ തളിക്കാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ ലേശം ഒന്ന് ഇടത്തേക്ക് തിരിക്കണം. ലേശം ഇടത്തേക്ക് തിരിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കട്ടി, ഈ തരികളുടെ കട്ടി കൂടും. കണ്ട, ഇത് കൂടിപ്പോയി, കുറച്ചും കൂടെ മാറ്റി. ഇത് പോരാ, ഇത് പോരാ.
ഇത് മതി. ഇതാകുമ്പോഴത്തേക്ക് അന്തരീക്ഷത്തിൽ കട്ടി കൂടുതലായതുകൊണ്ട് അന്തരീക്ഷത്തിൽ വ്യാപിക്കില്ല, അന്തരീക്ഷത്തിലേക്കും വ്യാപിക്കില്ല. ഇനി നമുക്ക് ഇലകൾ സ്പ്രേ ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഇലയിൽ മാത്രമേ എത്തുന്നുള്ളൂ. മറ്റേതാണെങ്കിൽ പറന്ന് അന്തരീക്ഷത്തിലൂടെ പറന്ന് മണ്ണിലെത്തും. ഇത് ഇലകളിൽ മാത്രം നമ്മളൊന്ന് തളിച്ച് പോവുക. ഒരിക്കൽ കള പറിച്ചതാണ്, വീണ്ടും ഇമ്മാതിരി മഴയില്ലേ പെയ്ത. ഇത് ഈ മുളകെല്ലാം കണ്ടില്ലേ, നല്ല പച്ച നിറം കണ്ടില്ലേ? ഇതിന് കാരണം എന്തെന്നറിയോ? നമ്മൾ ചെടി നടുന്നതിന് മുന്നേ ആയിട്ട് കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ? നമ്മൾ ഡോളമൈറ്റ് കൊടുത്ത്, കുമ്മായമല്ല ഡോളമൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഡോളമൈറ്റ് ഒരു പിടി കൊടുത്താൽ ഈ ഇലകളൊക്കെ നല്ല പച്ച നിറത്തിൽ വരും. പുതിയ തളിരിലകൾ നന്നായിട്ട് വളരും. കാരണം ഡോളമൈറ്റിൽ മഗ്നീഷ്യം ഉണ്ട്. മഗ്നീഷ്യമാണ് ഇലകൾക്ക് പച്ച നിറം കൊടുക്കുന്നത്. ആ പച്ച നിറം ഉണ്ടെങ്കിലേ പ്രകാശ സംശ്ലേഷണം നന്നായിട്ട് നടക്കുകയും ചെടി നല്ല വളർച്ച കിട്ടത്തുള്ളൂ. പിന്നെ പുതിയ ഇലകൾ വളരാനും മറ്റുമൊക്കെ ആയിട്ട് കാൽസ്യം വേണം. ഈ രണ്ടും നമ്മൾ ആദ്യം കൊടുത്ത ഡോളമൈറ്റിലുണ്ട്. ആ ഡോളമൈറ്റും കൊടുക്കാൻ മറക്കണ്ട. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം.